കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വന്നതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികൾ എന്തോ ശിവൻകുട്ടിക്കെതിരാണ് എന്നുള്ള ഇത് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. അങ്ങ് പറഞ്ഞതിൽ ആ ആ ഒരു സ്വരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഞാനിവിടെ വായിച്ചതിൽ ഏതെങ്കിലും ഒരു അംഗീകാരത്തിന് തടസ്സമായി ഗവൺമെന്റ് നിൽക്കുന്നതായിട്ട് അങ്ങ് അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ? ഞാൻ വെല്ലുവിളിച്ച് ചോദി ചോദിക്കുക. ഞങ്ങൾക്ക് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആയിരുന്നാലും മുസ്ലിം മാനേജ്മെന്റ് ആയിരുന്നാലും ഹിന്ദു മാനേജ്മെന്റ് ആയിരുന്നാലും വേറെ ഏതെങ്കിലും മാനേജ്മെന്റ് ആയിരുന്നാലും നിയമത്തിന്റെയും കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരേ രൂപത്തിലാണ് സാർ ഇവരെല്ലാവരും ഞങ്ങൾ കാണുന്നത്. സാർ, ഈ അത് മോൻസ് ജോസഫിന് മാത്രമല്ല ഈ തിരുമേനിമാരുമായിട്ടുള്ള അടുപ്പമുള്ളത്. സാർ, ഞാനുമായിട്ട് തിരുമേനിമാരുമായിട്ട് നല്ല ബന്ധത്തിലാണ് സാർ. സാർ, നമ്മൾ ആവശ്യമില്ലാതെ വിദ്യാഭ്യാസ രംഗത്ത് ക്രിസ്ത്യാനിയും മുസൽമാനും പിന്നെ പിന്നെ ഹിന്ദു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമുണ്ടാക്കായിരുന്നു. ഇപ്പം മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയില്ലേ
ഇക്കാര്യത്തിൽ ക്രിസ്ത്യൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്നലെ എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഈ കാര്യം പരിഹരിക്കുന്ന ഭിന്നശേഷിക്കാർക്ക് ജോലി കൊടുക്കാൻ തയ്യാറല്ല എന്ന നിലയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ശരിയല്ല. കാരണം ഇക്കാര്യത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ന്യൂനപക്ഷ മാനേജ്മെന്റുകളും ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അവിടെ അനത് ഹൈക്കോടതി സുപ്രീം കോടതി വിധി പ്രകാരം നിയമനം നടത്താൻ കഴിയില്ല. അവിടെ നിയമനം നടത്തണമെങ്കിൽ സഭയല്ല അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളല്ല, ഗവൺമെന്റാണ് ഇടപെടേണ്ടത്. അപ്പൊ തൊഴിൽ വകുപ്പിൽ നിന്ന് ഇതിനുള്ള ലിസ്റ്റ് കിട്ടണം. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി മുൻകൈ എടുത്തുകൊണ്ട് ഇതിനൊരു കോർഡിനേഷൻ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ പരിധിയിൽ നിന്നുകൊണ്ട് ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ലിസ്റ്റ് തയ്യാറാക്കി ഗവൺമെന്റാണ് നിയമനം നടത്തേണ്ടത്. ഗവൺമെന്റ് ഭിന്നശേഷിക്കാരായ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് നിയമനം നടത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. അവർക്കുള്ള അർഹതപ്പെട്ട നിയമനങ്ങൾ അവർക്ക് കൊടുക്കണം എന്നുകൂടി സാർ ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുകയാണ്.
Yes
Sir, അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കുന്നു.
yes yes please please please.
സഭാ നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സാർ, തിരുവനന്തപുരം ലത്തീൻ രൂപതയുടെ അഭിവന്ദ്യനായ ആർച്ച് ബിഷപ്പ്, അതിരൂപ ബിഷപ്പ് ഡോക്ടർ, ഞാൻ ഒറ്റ സെക്കൻഡ് നിർത്താം സാർ, വളരെ ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ടാണ്.
ഈ സഭാ നേതൃത്വ നിലപാടല്ല നിങ്ങളെ വിഷയം, അതല്ല. സഭയുടെ നിങ്ങൾ പുറത്തു പറയുന്നത് ഇവിടെ ഇങ്ങനെ.
ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവ് പറഞ്ഞു, ഇവിടെ ഭിന്നശേഷിക്കാരായവർക്ക് നിയമനം കൊടുക്കുന്നതിന് എതിരല്ല.
Please please yes yes please please please
സാർ, കേരളത്തിൽ ഇതുപോലെ തന്നെ സഭാ നേതൃത്വവുമായി ബന്ധം സാർ, ഞാൻ ഒറ്റ മിനിറ്റ് നിർത്താം സാർ.
yes ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഈ സഭാ നേതൃത്വത്തിന്റെ പേര് അറിയിക്കലല്ല നിയമസഭ.
സാർ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് നിർത്താം, ഒറ്റ മിനിറ്റ് നിർത്താം സാർ.
അതിനല്ലല്ലോ നിങ്ങൾ കോളിംഗ് അറ്റൻഷൻ.
സാർ, ഒറ്റ മിനിറ്റ് നിർത്താം.
ആ വിഷയം ഉന്നയിക്കുന്നതിന് പകരം സഭാ നേതൃത്വത്തിന്റെ കാര്യമാണ് അറിയിക്കേണ്ടത്. യെസ് യെസ്
അല്ല അല്ല, അവർ അവരുന്നയിച്ചിരിക്കുന്ന വിഷയം ഗവൺമെന്റ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എന്ന സ്റ്റേറ്റ്മെന്റ് വന്നു. അവരെല്ലാം ഇത് ഭിന്നശേഷിക്കാർക്ക് കൊടുക്കാതിരിക്കുകയാണ് സഭ.
അവർ വേണം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ കാണട്ടെ നേരിട്ട്.
ആ ഓക്കെ, അപ്പൊ അതുകൊണ്ട് കൊടുക്കാൻ തയ്യാറാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെട്ട് എത്രയും പെട്ടെന്ന് മുഴുവൻ അധ്യാപകർക്കും നിയമന അധികാരം അംഗീകാരം കൊടുക്കാനും ഈ പ്രശ്നം പരിഹരിക്കുന്നതിനും വേണ്ടി ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആത്മാർത്ഥമായ ഒരു നടപടിയിലേക്ക് വരണം, ഇടപെടൽ നടത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് ബഹുമാനപ്പെട്ട പൊതു പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
സാർ?
ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തി വ്യക്തികൾക്കും മറ്റുള്ളവർക്കുമുള്ള അവകാശങ്ങൾ തുല്യമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള നയരൂപീകരണത്തിൻ്റെ ഭാഗമായി വിവിധ സർക്കാർ സർക്കാർ ധനസഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നിശ്ചിത ശതമാനം സംവരണം ഉറപ്പാക്കുന്ന വ്യവസ്ഥയാണ് ഭിന്നശേഷി സംവരണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പിന്നെ Persons with Disabilities Act section മുപ്പത്തിമൂന്ന് പ്രകാരം കാഴ്ച പരിമിതർ, ശ്രവണ പരിമിതർ, ചലനശേഷി പരിമിതർ, സെറിബ്രൽ പാൾസി എന്നീ വിഭാഗത്തിലായി മൂന്ന് ശതമാനം ഭിന്നശേഷി ശേഷി സംവരണം പാലിച്ച് എല്ലാ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളും നിയമനം നൽകേണ്ടതായിട്ടുണ്ട്. തുടർന്ന് പുറപ്പെടുവിച്ച R P W D Act രണ്ടായിരത്തി പതിനാറിലെ സെക്ഷൻ പ്രകാരമാണ് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാർ, ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട മുൻമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു വിഭാഗീയമായിട്ടുള്ള സമീപനം ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇവിടെ എയ്ഡഡ് മാനേജ്മെൻറ്റിന് മാനേജ്മെൻറ്റിനോടും അതുപോലെ ഗവൺമെൻറ്റിനോടും ഗവൺമെൻറ് വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും സ്ഥാപനങ്ങളോടും തുല്യമായ പരിഗണനയാണ് ഈ ഗവൺമെൻറ് വച്ച് പുലർത്തുന്നത്. സർ, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് നിയമനങ്ങളാണ് എയ്ഡഡ് മേഖലയിൽ മാത്രം നടത്തിയിട്ടുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ കാലഘട്ടത്തിലും നിയമനങ്ങളുടെ കാര്യം പറയാനുണ്ട്. ഇതിൽ വിവിധ തസ്തികകളിലുള്ള അവധി പിന്നെ ഒഴിവിലെ നിയമനങ്ങളുണ്ട്, അതുപോലെ സ്ഥാനക്കയറ്റ നിയമനങ്ങളുണ്ട്, ഇതെല്ലാമുണ്ട്. സ്ഥിരം തസ്തികകളിൽ ശമ്പള സ്കെയിൽ നടത്തിയിട്ടുള്ള നിയമനങ്ങൾ മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി പതിനെട്ട് ആണെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഞാൻ സാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എൽ ഡി എഫ് സർക്കാർ സർക്കാർ വകുപ്പിൽ നടത്തിയ അധ്യാപക അധ്യാപക അനധ്യാപക നിയമനം എന്ന് പറയുന്നത് അറുപതിനായിരത്തി അഞ്ഞൂറാണ് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് ഭിന്നശേഷിക്കാരെ ഈ സർക്കാർ കാലയളവിൽ നിയമിച്ചു. അമ്പത്തിയഞ്ച് ഭിന്നശേഷിക്കാരുടെ നിയമനം പെൻഡിങ്ങിലുണ്ട്. സാർ, ഞാൻ ചോദിക്കുന്നത് ഇക്കാര്യത്തിൽ ഈ എയ്ഡഡ് മാനേജ്മെന്റിന്റെ പിന്നെ നിയമനം, സാധാരണഗതിയിലുള്ള നിയമനത്തിന് അംഗീകാരം കൊടുക്കേണ്ടത് ഗവൺമെന്റാണല്ലോ. ഈ ഞാനിവിടെ വായിച്ചതിൽ ഏതെങ്കിലും ഒരു അംഗീകാരത്തിന് തടസ്സമായി ഗവൺമെന്റ് നിൽക്കുന്നതായിട്ട് അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ? ഞാൻ വെല്ലുവിളിച്ച് ചോദി ചോദിക്കുക, ഞങ്ങൾക്ക് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആയിരുന്നാലും മുസ്ലിം മാനേജ്മെന്റ് ആയിരുന്നാലും ഹിന്ദു മാനേജ്മെന്റ് ആയിരുന്നാലും വേറെ ഏതെങ്കിലും മാനേജ്മെന്റ് ആയിരുന്നാലും നിയമത്തിന്റെയും കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരേ രൂപത്തിലാണ് സാർ ഇവരെല്ലാവരും ഞങ്ങൾ കാണുന്നത്. സാർ, ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വന്നതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികൾ എന്തോ ശിവൻകുട്ടിക്കെതിരാണ് എന്നുള്ള ഇത് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. അങ്ങ് പറഞ്ഞതിൽ ആ ഒരു സ്വരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സാർ, ഞാൻ
Yes yes yes
sir, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവരുമായിട്ടൊക്കെ നല്ല അടുപ്പത്തിലാണ്. അത് മോൻസ് ജോസഫിന് മാത്രമല്ല ഈ തിരുമേനിമാരുമായിട്ടുള്ള അടുപ്പമുള്ളത് സാർ. ഞാനുമായിട്ട് തിരുമേനിമാരുമായിട്ട് നല്ല ബന്ധത്തിലാണ് സാർ. ഇനി ഏതെങ്കിലും പ്രസ്താവന പത്രക്കാർ വളച്ചൊടിച്ച് കൊടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരുമേനിമാരുമായിട്ട് സംസാരിച്ചാൽ അത് അത് ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാണ് സാർ. സാർ, നമ്മൾ ആവശ്യമില്ലാതെ വിദ്യാഭ്യാസ രംഗത്ത് ക്രിസ്ത്യാനിയും മുസൽമാനും പിന്നെ പിന്നെ ഹിന്ദു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമുണ്ടാക്കാതെ ഇപ്പം മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയില്ലേ സാർ? എന്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാർ പറഞ്ഞാൽ മതി, നമുക്കത് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമിക്കാം. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി മാറ്റി എഴുതണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ വിചാരിച്ചു നടക്കില്ല. നമുക്ക് സുപ്രീം കോടതിയുടെ വിധിയിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിനെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല സാർ. എല്ലാവരും ആലോചിക്കാം സാർ.
yes
അങ്ങൂടെ പറഞ്ഞല്ലോ, അങ്ങൂടെ പറഞ്ഞ് അങ്ങ് എഴുതി തന്ന കത്തിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ
yes please please please.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് വനിതാ അധ്യാപകർക്ക് ശമ്പളമില്ലാതെ പ്രസവ ആനുകൂല്യം നിഷേധിക്കുന്നു. സാർ, ഈ പ്രസവിക്കണമെന്നുള്ള നിലവാരമാണ് സാർ ഞങ്ങൾക്കുള്ളത്. പ്രസവ ആനുകൂല്യം നിഷേധിക്കണമെന്നുള്ള ആനുകൂല്യം നമുക്കില്ല, അതങ്ങേക്കറിയാലോ. അപ്പൊ എന്ന് മാത്രമല്ല, അങ്ങ് എഴുതി തന്നിരിക്കുന്നത് സാറുമാർ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നു, അധ്യാപകർ ഓട്ടോറിക്ഷ യാത്ര ചെയ്യുന്നതിന് ഇപ്പൊ മന്ത്രിക്കും ചെയ്യാൻ ചെയ്യാൻ പറ്റും സാർ? മന്ത്രിക്കൊന്നും ചെയ്യാൻ പറ്റില്ല സാർ. ഞാൻ പറയുന്നത് പിന്നെ സുപ്രീം കോടതിയുടെ വിധി വിധിയുണ്ട്, അതുപോലെ ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഈ രണ്ട് വിധിയിലും നമുക്ക് നൽകിയിരിക്കുന്ന നിയമോപദേശം എന്ന് പറയുന്നത് എൻ എസ് എസ് സുപ്രീം കോടതി ചെന്ന് അവരെ അവന് ഭിന്നശേഷിയുടെ നിയമനം നടത്താൻ തയ്യാറാണെന്നും അതൊരു ഞങ്ങളൊരു എഗ്രി എഗ്രിമെൻ്റ് വെക്കാൻ തയ്യാറാണെന്നും പറഞ്ഞാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫയൽ ചെയ്തത്. അത് സുപ്രീം കോടതി അംഗീകരിച്ചു. ഞങ്ങൾക്ക് കിട്ടിയ അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശം അത് എൻ എസ് എസിന് മാത്രം ബാധകമാണ് എന്നുള്ളതാണ്. നമുക്ക് അതല്ല, നമുക്ക് ഒന്നുകൂടെ നിയമോപദേശം ചോദിക്കണമെങ്കിൽ ചോദിക്കാം. ചോദിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് എങ്ങനെ ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുമെന്ന് സംബന്ധിച്ചിടത്തോളം ആലോചിക്കാം എന്നുള്ള കാര്യം അവിടെ സൂചിപ്പിക്കുന്നു.
Yes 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 question question മാത്രമാണ് ശ്രീ മോൻസ് ജോസഫ്, ക്വസ്റ്റ്യൻ മാത്രമാണ്.
സഭയിൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യം, ഇവിടെ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ കോടതി പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം. വിധി തിരുത്താൻ ഞങ്ങളാരും പറഞ്ഞില്ല. വിധി തിരുത്താൻ പറ്റില്ല, നമുക്കൊക്കെ സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാലോ. മന്ത്രിക്ക് ആ ബോധം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസ മന്ത്രിയെ പറയണേ, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ പറയണേ, സുപ്രീം കോടതിയുടെ വിധി മാറ്റി എഴുതാൻ മന്ത്രിയെ കൊണ്ട് പറ്റിയല്ല.
യെസ് യെസ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അല്ല. യെസ് യെസ് കഴിഞ്ഞോ കഴിഞ്ഞോ ക്വസ്റ്റ്യൻ ഇത് പ്ലീസ് പ്ലീസ്.
ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഞങ്ങളെ പഠിപ്പിക്കേണ്ട.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, യെസ് യെസ് പറഞ്ഞോ പറഞ്ഞോ. ബഹുമാനപ്പെട്ട ആൻസർ മിനിസ്റ്റർ ആൻസർ ചെയ്തോ ആൻസർ ചെയ്തോ ആൻസർ ചെയ്തോ. യെസ് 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 ആൻസർ ചെയ്തോ ആൻസർ ചെയ്തോ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. യെസ് യെസ് ഇത് ഇത് ആരോപണ പ്രത്യാരോപണത്തിന്റെ സ്ഥലമല്ല ഇത്. നിങ്ങളെ പോലെ ഒരു മുതിർന്ന ആളെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്തതാണിത്.
മര്യാദയ്ക്ക് പിൻവലിക്കുന്ന അത് ആ- ആ പറഞ്ഞ മര്യാദയോടെ പിൻവലിക്കണം കേട്ടോ.
ചോദിക്കണം. അത് പ്രസ- ഒരു മിനിറ്റ്, കോളിംഗ് അറ്റൻഷൻ അറിയാത്ത ആളല്ല അദ്ദേഹം. ഇരുപത്തഞ്ച് വർഷം പറഞ്ഞല്ലോ, അതിൽ ഊറ്റം കൊണ്ടല്ലോ.
ചോദിക്കാം ചോദിക്കാം ചോദ്യം ചോദിക്കാം സാർ, ചോദ്യം ചോദിക്കാം സാർ, ചോദ്യം ചോദിക്കാം ചോദ്യം ചോദിക്കാം സാർ.
ഇരുപത്തഞ്ച് വർഷത്തിന്റെ ഊറ്റം കൊള്ളും, അതിലൊരു ജെന്റിൽനെസ് കാണിക്കണം. യെസ് യെസ് അതെ, അതിൽ ഇരുപത്തഞ്ച് വർഷം പറയുമ്പോ അതിൽ ഊറ്റം കൊള്ളുമ്പോ അതിനകത്ത് നിൽക്കണം.
സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ എൻ എസ് എസിന് കൊടുത്തിരിക്കുന്ന എൻ എസ് എസിന് കൊടുത്ത വിധി അത് നടപ്പാക്കി. അതുപോലെ സമാന സ്വഭാവമുള്ള സമാന സ്വഭാവമുള്ള കാര്യങ്ങളിൽ സമാന സ്വഭാവമുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവർക്കും ബാധകമാക്കാം. ഇതാണ് സുപ്രീം കോടതിയുടെ വിധിയിൽ പറയുന്നത്.
യെസ്, മതി. Yes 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 minister minister yes yes minister yes minister please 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 please.
മറ്റുള്ളവർക്ക് കൂടി ഇത് ബാധകമാക്കാൻ ഗവൺമെന്റ് ആവശ്യമായ നടപടി സ്വീകരിക്കും.
അതിൽ അദ്ദേഹം ഓർഡർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അതിൽ സ്റ്റാൻഡ് അദ്ദേഹം ക്ലാരിഫൈ ചെയ്താണ്. Yes minister please. Yes minister minister അദ്ദേഹം പറഞ്ഞോളൂ.
മോൻസ് മോൻസ് ജോസഫ്,
അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല. മോൻസ് എന്താ സർവ സർവജ്ഞാന്.
Yes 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 Shri Kadakampally അവിടെ ഇരിക്കേ, അദ്ദേഹം പറഞ്ഞോളൂ. യെസ് യെസ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അങ്ങ് പറഞ്ഞോ. യെസ് യെസ് അങ്ങ് പറഞ്ഞോ.
അങ്ങ അങ്ങ അങ്ങേക്ക് സുപ്രീം കോടതി വിധിയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഹൈക്കോടതി വിധിയെ സംബന്ധിച്ചിടത്തോളം വിവരമില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്ന പ്രശ്നമേ ഇല്ല. കാരണം അങ്ങ് ഈ സഭയുടെ സീനിയർ നേതാവാണ്, എന്നെ പിന്നെ അങ്ങ് മന്ത്രിയായിരുന്ന ആളാണ്, കാര്യങ്ങളൊക്കെ തന്നെ അറിയാവുന്ന ആളാണ്. അങ്ങ് പിന്നെ ആവേശത്തിന് പറഞ്ഞു പോയെന്ന് മാത്രമേ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, അത് അവസാ അവസാനിപ്പിക്കാം നമുക്ക്.
യെസ് യെസ് മിനിസ്റ്റർ പ്ലീസ്. ചോദ്യം ചോദ്യം നിങ്ങൾ ഓൾറെഡി ഉത്തരം പറഞ്ഞതാണ്.
അല്ല സാർ, മനസ്സിലായില്ലെങ്കിൽ വീണ്ടും മനസ്സിലാക്കിയിട്ടുണ്ട്.
യെസ് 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 പറഞ്ഞോ.
ബഹുമാനപ്പെട്ട ബഹുമാന
Yes minister please please please.
മോൻസേ ഏ മോൻസേ ഞാൻ ഞാൻ പറയുന്നത് നമ്മുടെ ഈ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതി വിധി ഇറങ്ങിയതിന് ശേഷം ഇത് ഇത് നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം നിരവധി സംശയങ്ങൾ മാനേജ്മെന്റിനും ബന്ധപ്പെട്ടവർക്കുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ടീച്ചർമാരെ കിട്ടാത്തതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു കൈപ്പുസ്തകം ഇറക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് ഉത്തരവുകളാണ് തൊണ്ണൂറ്റൊന്ന് ഉത്തരവുകളും സർക്കുലറുമാണ് ഇറക്കിയിട്ടുള്ളത് ഇത് ഈ പ്രശ്നം നടപ്പിലാക്കുന്നതിന് വേണ്ടി. അതിൻ്റെ ഒരു കോപ്പി അങ്ങേക്ക് ഞാൻ തരാം. അങ്ങ് അങ്ങേക്ക് അതുപോലെ എം എൽ എമാർക്ക് എല്ലാവർക്കും തന്നെ അതിൻ്റെ ഒരു കോപ്പി കൊടുക്കാം എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ എൻ എസ് എസിന് എൻ എസ് എസിന്
പറയട്ടെ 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 പറയട്ടെ.
വിൻസെന്റ്, ഞാൻ വേറെ ഒന്നും വിൻസെന്റ് പറഞ്ഞില്ലല്ലോ.
Yes yes please.
അങ്ങ് അങ്ങ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഭിന്നശേഷി സംവരണം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലുള്ള പിന്നെ അധ്യാപക നിയമനം നടത്തണം, അത് നടത്തണം. അതിന് തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒന്നുകൂടി ആലോചിക്കാം എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
Yes, thank you. Order order.